ശിശുദിനം ക്വിസ് അൻപത് ചോദ്യങ്ങൾ.
ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നതെന്ന്? നവംബർ പതിനാല്. ലോക ശിശുദിനം എന്ന്? നവംബർ ഇരുപത്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാല്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? മോത്തിലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് എന്താണ്? സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേരെന്താണ്? കമല കൗൾ.
നെഹ്റുവിൻ്റെ സഹോദരിമാർ ആരൊക്കെയാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹത്തീസിംഗ്.
ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു? ആദ്യത്തെ.
ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്താണ്? ചാച്ചാജി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? രത്നം. നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? പതിനാറാം വയസ്സിൽ.
നെഹ്റു ബിരുദമെടുത്ത കോളേജ് ഏത്? കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വെച്ച്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൗവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. നെഹ്റുവിൻ്റെ വിവാഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിന് വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശാന്തിവനം. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. നെഹ്റുവിൻ്റെ മകളുടെ പേരെന്ത്? ഇന്ദിരാഗാന്ധി. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റു.
നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ആൻ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ ടുവേഴ്സ് ഫ്രീഡം.
ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ. നെഹ്റു ഏറ്റവുമധികം ദിവസം തടവിൽ കിടന്ന ജയിൽ ഏത്? അഹമ്മദ് നഗർ കോട്ട, ആയിരത്തി നാൽപ്പത്തിരണ്ട് ദിവസം. നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. കുട്ടികൾ കഴിഞ്ഞാൽ നെഹ്റു ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് എന്തിനെയായിരുന്നു? വളർത്തുമൃഗങ്ങളെ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ജവഹർലാൽ നെഹ്റു. നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം.
ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞതാര്? Winston Churchill. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏത്? National Herald. Nehru ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ് ആരായിരുന്നു? കാർട്ടൂണിസ്റ്റ് ശങ്കർ. സുപ്രധാനമായ തീരുമാനങ്ങളെടുക്കുമ്പോൾ നെഹ്റു തൻ്റെ മേശപ്പുറത്ത് വച്ചിരുന്ന ഒരു പ്രതിമയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ആരുടേതാണ് ഈ പ്രതിമ? Abraham Lincoln. Jawaharlal നെഹ്റുവിനെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. ഏറ്റവും കൂടുതൽ കാലം ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരുന്നതാര്? ജവഹർലാൽ നെഹ്റു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷൻ്റെ പ്രഥമ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് ആർക്ക്? അദ്ദേഹത്തിൻ്റെ ഭാര്യ കമല കൗളിന്. സ്വാതന്ത്ര്യദിനത്തിന് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്ര തവണ നെഹ്റു പതാക ഉയർത്തിയിട്ടുണ്ട്? പതിനേഴ് തവണ. ഇന്ത്യയുടെ ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിൽ.
നെഹ്റു പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആര്? Mother Teresa. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട് ആനന്ദ് ഭവൻ.
ജവഹർലാൽ നെഹ്റു മരണപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന്. എത്രാമത്തെ വയസ്സിലാണ് നെഹ്റു മരണപ്പെട്ടത്? എഴുപത്തിനാലാമത്തെ വയസ്സിൽ. ജവഹർലാൽ നെഹ്റു ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ് ടാഗോറിനെ ജവഹർലാൽ നെഹ്റു എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? എൻ്റെ ഗുരുനാഥൻ എന്ന്. നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രി ആയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്.